നീ നടന്നു പോകുവാൻ നീണ്ട നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി, തൊട്ട് തലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ, ആകാശ നക്ഷത്രങ്ങൾ വിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും.
ഇഷ്ടായോ? ഇഷ്ടായോ?
ആ ഇതാണ് സൂപ്പറാ.
കടൽ തിരയുടെ ആരവം ആദ്യമായാണ് ഇവരിങ്ങനെ കേൾക്കുന്നത്. വൈക്കം KSRTC ഡിപ്പോയിലെ ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് സ്വരൂപിച്ച പണം കൊണ്ട് തലയാഴം തേജസ് സ്പെഷ്യൽ സ്കൂളിലെ മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് കൊച്ചിയുടെ മനോഹര കാഴ്ചയാണ് ലഭിച്ചത്. സാൻസ്വിത ന്യൂറോ റിസർച്ച് സെന്ററിന്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന സ്കൂളിലെ 13 കുട്ടികളും രക്ഷിതാക്കളുമടക്കം 47 പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
PTCയുടെ കോർഡിനേറ്ററായ ശ്രീ ശ്യാമിൻ്റെ ഒരു ഐഡിയയാണ് നമുക്കിങ്ങനെയുള്ളൊരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് നമുക്കത് തീർത്തും സൗജന്യമായിട്ട് നമ്മുടെ വൈക്കം യൂണിറ്റിലെ ജീവനക്കാർ സ്പോൺസർ ചെയ്യുന്നൊരു പദ്ധതിയായിട്ട് നടപ്പിലാക്കാമെന്ന് പറഞ്ഞു. പുള്ളി അത് ഏറ്റെടുക്കുകയും അതോടൊപ്പം വൈക്കം യൂണിറ്റിലെ ജീവനക്കാരും അതോടൊപ്പം കുറേ യാത്രക്കാരും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു സ്നേഹയാത്ര സംഘടിപ്പിച്ചത്.
തൃപ്പൂണിത്തുറ ഹിൽ പാലസ് സന്ദർശനം, മെട്രോയിലും വാട്ടർ മെട്രോയിലുമുള്ള യാത്ര, മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി കാഴ്ചകൾ എല്ലാം മനോഹരമായിരുന്നു.
അവർ എങ്ങും പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. KSRTC ഞങ്ങൾക്ക് ഇതുപോലൊരു അവസരം ഒരുക്കി തന്നത്. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. അപ്പം ഇതുപോലെയുള്ള അവസരങ്ങളാണ് അവർക്ക് വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഒരു വലിയ കാര്യമാണ്. അവരുടെ സന്തോഷം, അവരുടെ മാതാപിതാക്കളുടെ, അവരുടെ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും സന്തോഷത്തിന് ഞങ്ങളും പങ്കുചേരുകയാണ്.
ഫോർട്ട് കൊച്ചി ബീച്ചാണ് എല്ലാവർക്കും ഏറെ ഇഷ്ടമായത്. കടൽ കണ്ട ചിലർ ആർത്തുല്ലസിച്ചു. ചിലർ കടലോര കച്ചവടക്കാരിൽ നിന്ന് ഇഷ്ടസാധനങ്ങൾ വാങ്ങാൻ ശ്രമിച്ചു.
ആ അല്ലേ ഞങ്ങൾക്ക് പോയി മറ്റേ.
കടലിൽ പാർക്കിൽ പോയി ബോട്ടിൽ കയറി.
സായാഹ്ന കാറ്റേറ്റ് ഡാൻസ് ചെയ്തവരുമുണ്ട്. ഫോർട്ട് കൊച്ചിയും കടലും കപ്പലുമൊന്നും ഇതുവരെ ഇവരുടെ കാഴ്ചയുടെ ലോകത്തുണ്ടായിരുന്നില്ല. നിറമുള്ള ഒരു പകൽ ഇവർക്ക് സമ്മാനിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് വൈക്കം KSRTC ഡിപ്പോയിലെ ജീവനക്കാർ. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം reporter Leby Sajeendran, in reporter, Kochi.